ഫിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഓണത്തിന് സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാലട പായസം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഇതിൻ്റെ ബേക്കിങ്ങും ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനും കൂടിയിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 250 ml ഒരു കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് അരിച്ച് മിക്സാക്കി വെക്കുക. 1 കിലോ മെഷർമെൻറ്റ് വരുന്നൊരു കേക്കാണ് കേട്ടോ ഇത്. 3 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് അരിച്ച് മിക്സാക്കി വെക്കണം. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ബീറ്റ് ചെയ്യാനായിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ്, ഒരു നുള്ളു ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ സ്പീഡിൽ തന്നെ ബീറ്റ് ചെയ്യുക. എഗ്ഗ് നല്ല ഫ്ലഫി ആയിട്ട് വരണം. എഗ്ഗിൻ്റെ കളർ യെല്ലോ കളറിൽ നിന്നും ഒരു വൈറ്റ് കളറായിട്ട് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് പൊടിക്കാത്ത പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ബാറ്റർ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിതിൽ ചേർന്ന് വരണം. ഇപ്പോൾ എഗ്ഗ് നന്നായി ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ, 2 സ്പൂൺ പാല് എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഓവർ ബീറ്റ് ചെയ്യരുത്. ഓവർ ബീറ്റ് ചെയ്താൽ എഗ്ഗ് ബീറ്റ് ചെയ്തതൊക്കെ താന്നു പോവും. നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാട്ടോ. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ കേക്ക് ചെയ്തെടുക്കുന്നത് ഓവൻ ഇല്ലാതെയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഒരു സോസ് പാൻ എടുത്ത് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്ക്വയർ പോലത്തെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കേക്ക് ബാറ്റർ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കാം. ശേഷം ഒരു തട്ട് വെച്ച് ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്തോന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഒരു സ്ക്വയർ പോലത്തെ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കിയാൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ അത് കുക്കായിട്ടുണ്ടെന്നാണ് അർത്ഥം.
അടിയൊന്നും കരിയാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കേക്കിലേക്കുള്ള ക്രീം ഒന്ന് ബീറ്റാക്കി എടുക്കുന്നുണ്ട്. ക്രീം ഞാൻ റിച്ച് ഗോൾഡിൻ്റെ ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു പാലട പായസം മിക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അട വെച്ചിട്ട് പായസം തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുമ്പ് ഇതിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. ഇത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. കുറച്ച് പായസം ഷുഗർ സിറപ്പ് പോലെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തിക്നെസ് ഒന്ന് കുറച്ചെടുക്കണം. വളരെ തിക്നെസ്സിൽ ഒഴിച്ച് കൊടുത്താൽ സ്പോഞ്ച് കുറച്ച് കുക്കാവാത്ത പോലെ ഇരിക്കും, ഭയങ്കര ഒട്ടൽ ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പായസത്തിന് നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ അത് മധുരം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ള പായസം നല്ല തിക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ കുറച്ച് നെയ്യൊഴിച്ച് കുറച്ച് കാഷ്യൂസ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷാക്കി എടുക്കാം. ഇത് നമുക്ക് കേക്കിൻ്റെ ലെയേഴ്സിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് കേക്ക് ഫ്രോസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഒരു കേക്ക് ബോർഡിൽ കുറച്ച് ക്രീം തേച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കേക്കിൽ മുഴുവനായിട്ടും പായസം വെച്ചിട്ട് നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കേക്ക് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെക്കാം. ഞാൻ ക്രീമിലേക്ക് ഒരു ഡ്രോപ്പ് ബ്ലൂ കളറും ഒരു ഡ്രോപ്പ് റെഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തെടുത്താൽ നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ കിട്ടുക. ഇനി നിങ്ങൾക്ക് ഡാർക്ക് വയലറ്റ് കളർ വേണമെങ്കിൽ റെഡും ബ്ലൂ 2 ഡ്രോപ്പ് വീതം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ക്രം കോട്ട് ചെയ്തതിന് ശേഷം കേക്ക് ഞാൻ 10 മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിരുന്നു. ഇനി നമുക്ക് കേക്ക് മുഴുവനായിട്ടും കവർ ചെയ്തെടുക്കാം.
കറക്റ്റ് ഒരു ഷേപ്പാക്കി എടുക്കാം. പിന്നെ നമുക്ക് ഒരുപാട് ഫിനിഷിങ് ആവശ്യം വരുന്നില്ല ഈ കേക്കിൽ. ഈ കേക്കിൻ്റെ സൈഡ് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. ടോപ്പിൽ നമ്മൾ മുഴുവനായിട്ടും പാലട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡ് മാത്രം ഒന്ന് ഫിനിഷ് ചെയ്ത ശേഷം ടോപ്പിൽ ഒരു ചെറിയ ഡിസൈനും ചെയ്തെടുക്കാനുണ്ട്. കേക്ക് ഞാനൊന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ ഒരു ചെറിയ ഡിസൈനായി ഒരു ബോർഡറായി കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ N1-ൻ്റെ നോസിലാണ് എടുത്തിട്ടുള്ളത്. നൂർ N1 ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള നോസിൽ. ഇത് വെച്ചിട്ട് ഞാൻ ഈ ബോർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ അട ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പായസം ഒലിച്ചു പോവാതിരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബോർഡർ ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിലുള്ള എന്ത് ബോർഡർ വേണമെങ്കിലും കേക്കിൻ്റെ മുകളിൽ വരച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ കേക്കിൻ്റെ മുകളിൽ ഒരു ബോർഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ നടുവിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പിങ്ക് പാലട പായസം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് പായസം എടുക്കുമ്പോൾ കുറച്ച് തിക്നെസ്സിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഒരുപാട് ലൂസായിട്ട് എടുക്കുകയാണെങ്കിൽ പായസം ഇങ്ങനെ ഒലിച്ചിറങ്ങി ആകെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് ഗോൾഡൻ ഷുഗർ ബോൾസ് ഞാൻ കേക്കിൻ്റെ ബോർഡറിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കേക്ക് ഒരു മിനിമം 5 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നേരത്തെ ചെയ്തിട്ടുള്ള സെയിം നോസിൽ വെച്ചിട്ട് താഴെയും ഒരു ബോർഡറായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് മുകളിലേക്ക് വലിച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണിത് കേട്ടോ. അത്രയും ടേസ്റ്റായിട്ടുള്ള പായസമായിരുന്നു. അത് ഫില്ല് ചെയ്തിട്ടുള്ള കേക്കാണല്ലോ, അപ്പോൾ നല്ല അടിപൊളിയാണ്. ഇനി നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പായസത്തിൽ കുതിർന്നിരിക്കുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. ഈ പായസത്തിന് അടയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ കേക്കിന്. ഒരു ട്രസ്ലെച്ചസ് കേക്കൊക്കെ കഴിക്കുന്ന ഫീലാണ് കേട്ടോ ഈ കേക്ക് കഴിക്കുമ്പോൾ. എല്ലാവരും ഈ കേക്ക് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.